നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോ വീണ്ടും ഒരു വഴിയുടെ ആവശ്യവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഏഹ് എൻ്റെ പഞ്ചായത്തിൽ തന്നെ ഏഹ് നെടുങ്കുഴി കോത്തല പി ഡബ്ല്യു ഡി റോഡിൻ്റെ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് ആ റോഡിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, അതിലെ ചെന്നാമറ്റം ചെട്ടശ്ശേരി ഭാഗത്തുള്ള ഈ റോഡിൻ്റെ ഒരു അവസ്ഥ ഞാൻ നിങ്ങളെ കാണിക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം.
ചെന്നാമറ്റത്ത് നിന്നും ചെട്ടാശ്ശേരിപ്പടി വഴിയുള്ള ആ റോഡിന്റെ ദുരവസ്ഥയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഈ റോഡിൽ കൂടി യാത്ര ചെയ്ത് നടുവൊടിഞ്ഞ് മടുത്ത ഇവിടുത്തെ പൊതുജനം ശരിക്കും പറഞ്ഞാൽ അവരെ അഭിനന്ദനം അർഹിക്കുന്ന ആളുകളാണ്. അവരെ ഇറങ്ങി ഇവിടെ മുഴുവൻ പോസ്റ്റർ ഒട്ടിച്ചു, ഇനി ആരും വോട്ടും ചോദിച്ച് ഈ ഏരിയക്ക് കടന്നു വന്നേക്കരുത് എന്നും പറഞ്ഞുകൊണ്ട്. വളരെ ഉള്ള കാര്യമാണ് പറയുന്നത്. ഒരു മനുഷ്യൻ സഹിക്കുന്നതിന് പരിധിയുണ്ട്. അവർ മടുത്തു. ശരിക്കും ഈ വഴി യാത്ര ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം നഷ്ടങ്ങൾ ശരീരത്തിനുണ്ടാകുന്നു, വാഹനങ്ങൾക്കുണ്ടാകുന്നു. അങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടുകളാണ് ഈ പി ഡബ്ല്യു ഡി റോഡിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്. അവർക്കുണ്ടായ ആ അമർഷവും അവർക്കുണ്ടായ ആ പ്രതിഷേധവും അവർ കൃത്യമായി തന്നെ അത് ഒരു പോസ്റ്റർ രൂപത്തിൽ ആ ഭാഗങ്ങളിലെല്ലാം തന്നെ പതിച്ചു വെച്ചു എന്നത് ഒരു അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യമായി തന്നെ ഞാൻ കാണുന്നു.
അപ്പം വീഡിയോ നിങ്ങൾ കണ്ടു. അതിനകത്ത് ആദ്യം തന്നെ ഈ നാട്ടുകാരെ ഏറ്റവും അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം വഴിയുടെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോഴത്തേന് നാട്ടുകാർക്ക് അതിൽ ഇടപെടുവാനും ഒരു പോസ്റ്റർ ഒട്ടിച്ച് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്താനും അവർക്ക് കഴിഞ്ഞത് അത് ഏറ്റവും നല്ല ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. കാര്യം അവനവൻ്റെ ആവശ്യം വരുമ്പോഴത്തേന് അത് രാഷ്ട്രീയക്കാർ ചെയ്യണം എന്ന് വിചാരിക്കാതെ അവനവൻ തന്നെ ഇറങ്ങിത്തിരിക്കുന്ന ആ ഒരു രീതി അത് നമുക്ക് ഏറ്റവും സ്വാഗതാർഹമാണ്. അപ്പോൾ ഈ വിഷയം ബന്ധപ്പെട്ടിട്ട് എം എൽ എ ആയിട്ടും ബന്ധപ്പെട്ടിരുന്നു. എം എൽ എയുടെ ഉത്തരവാദിത്വം, അതായത് പി ഡബ്ല്യു ഡി റോഡാണ്, അത് നന്നാക്കേണ്ടത് പൊതുമരാമത്ത് വകുപ്പ് തന്നെയാണ്. പക്ഷെങ്കിൽ അത് എം എൽ എയുടെ ഒരു പ്രശ്നം കൊണ്ടല്ല, ആ ഉദ്യോഗസ്ഥരുടെ പ്രശ്നം കൊണ്ടാണ്. അപ്പം നമുക്ക് എം എൽ എ ആയിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ എം എൽ എ അവിടെ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരുമായിട്ടൊരു മീറ്റിംഗ് സംഘടിപ്പിച്ച് അതിനകത്ത് നമ്മൾ വിളിക്കുകയും ആ അവിടുത്തെ നാട്ടുകാരെ അടക്കം വിളിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ എം എൽ എയുടെ ഭാഗം കൂടെ നമുക്കൊന്ന് കേൾക്കാം.
അതുപോലെ തന്നെയാണ് നെടുങ്കുഴി കോത്തല റോഡ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളത് പൂർത്തിയാക്കണം എന്നൊരു തീരുമാനമെടുത്തതാണ്. അന്ന് ഫണ്ടില്ല എന്ന് പറഞ്ഞു, അറ്റകുറ്റ പണി ചെയ്യാൻ സാഹചര്യം ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ മിനിസ്റ്ററുടെ കത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ കാര്യം അടിയന്തരമായി അടുത്ത മാസം ഈ മീറ്റിംഗ് കൂടണമെങ്കിൽ ഞാൻ വെറുതെ വന്ന് എം എൽ എ ആയിട്ടിരുന്ന് ഇങ്ങനെ നിങ്ങളെയും വിഷമിച്ച് ഞാനും വന്നിരിക്കേണ്ട കാര്യമില്ല. ഞാൻ അല്ലെങ്കിൽ എന്റെ പ്രതിനിധിയെ മാത്രം വിടാം. ഞാനിത് ഇതിന്റെ സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ തന്നെ വന്നിരിക്കുന്നത്. എനിക്ക് ഒത്തിരി പരിപാടികളുള്ള ദിവസമാണ്. പക്ഷെ നിങ്ങൾ ഇത് സീരിയസ് ആയിട്ട് എടുക്കണം. നമ്മൾ അല്ലെങ്കിൽ മീറ്റിംഗ് കൂടേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്തിനാ കൂടുന്നത്? മീറ്റിംഗ് കൂടുന്ന കാര്യം എന്താ? ഞാൻ വന്നത് നിങ്ങൾക്ക് ഒരു ജനങ്ങളുടെ പ്രശ്നങ്ങൾ പറയാനാണ്. ജനങ്ങളുടെ പ്രശ്നം പറഞ്ഞിട്ട് അത് നടപ്പാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് അതിന്റെ അധികാരമില്ലെങ്കിൽ ഞാൻ പിന്നെ വെറുതെ എന്റെ സമയം കളയുകയും നിങ്ങളുടെ സമയം കളയുകയും ചെയ്യേണ്ട കാര്യമില്ല. എന്റെ പ്രതിനിധി പോലും പങ്കെടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ അതനുസരിച്ച് മുന്നോട്ട് പോവുക. അവിടെ അവര് ഇലക്ഷനിൽ പങ്കെടുക്കുന്നില്ല എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. ആരും ഇങ്ങോട്ട് വരണ്ടെന്ന് എഴുതി വെച്ചിരിക്കുന്നത്. അല്ല, ഇത് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല. കാരണം അവർ ഈ നാട്ടിലെ പൊതുജനങ്ങളാണ്. ഈ നാട്ടിലെ പൊതുജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അവകാശികൾ, ഇവിടുത്തെ ഭരണാധികാരികൾ.
പ്രശ്നം അടുത്ത പ്രാവശ്യം വോട്ട് ചെയ്യുന്ന വോട്ട് ചെയ്യാത്തതല്ല പ്രശ്നം. അവർക്ക് അവിടെ പ്രശ്നം വെച്ച് അവർ വോട്ട് ചെയ്യത്തില്ല എന്ന് ചോദിച്ചാൽ അവർ അവരുടെ അവകാശം അവർ ഉപയോഗിക്കത്തില്ല എന്നാണ് പറയുന്നത്. കാരണം എന്താ? റോഡ് അവർക്ക് ബേസിക് ആയിട്ടുള്ള ആവശ്യമാണ് ആ റോഡ്. ആ റോഡ് അവർക്ക് നടക്കാനോ ഇരിക്കാനോ പറ്റാത്ത, അല്ലെങ്കിൽ ആ വഴി പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇത് നമുക്ക് ഈ കാര്യങ്ങൾ ഇച്ചിരി സീരിയസ് ആയി എടുത്തേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഈ മീറ്റിങ്ങിന് അർത്ഥമില്ല. ഞാൻ ഒരിക്കൽ കൂടി പറയാം, ഇത് എനിക്ക് ഞാൻ പിന്നെ ജനങ്ങളുമായിട്ട് ഞാൻ നേരിട്ട് കണ്ടോളാം, അല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ
ആ, ഒരു ട്വന്റി ഫൈവ് ലാക്സിന്റെ അല്ലേ?
ടെൻഡറായിട്ടുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ, അല്ലല്ല, ഒരാഴ്ചക്കുള്ളിൽ ഒ- ഒ- ഒരാഴ്ചക്കുള്ളിൽ എഗ്രിമെന്റ് വെക്കും.
ഒരു വർഷമെന്ന് പറഞ്ഞേ. ആ,
ഒരാഴ്ചക്കുള്ളിൽ എഗ്രിമെന്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു എന്നാൽ ഒരു ടെന്റേറ്റീവ് സമയം എന്ന ആ ആ ഒരു പാച്ച് തീർക്കാൻ സമയം എത്ര വേണം? ഈ ഒരു പോർഷൻ
അറുന്നൂറ്റമ്പത് മീറ്റർ താഴെയുള്ളൂ, അറുപത് മീ- അറുന്നൂറ്റമ്പത് മീറ്റർ താഴെയുള്ളൂ.
കരാറുകാരൻ ലൈവാണോ? എഗ്രിമെന്റ് ആവുന്നേ ഉള്ളൂ. എനിവേ വർക്ക് ടെൻഡേഡ് ആണ്. കരാറ് ഉടമ്പടി ഈ ആഴ്ച ആകും. അപ്പൊ പിന്നെ വൺ ഇയർ വർക്ക് ആണെങ്കിൽ ആദ്യത്തെ ചെയ്യാനുള്ള വർക്കുകൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യാം. ഇപ്പൊ ഫെയർ സീസൺ ആയതുകൊണ്ട് ഫർദർ ഒരു ഡിലേ വരാതെ അവർ ശ്രദ്ധിച്ചോളും.
അല്ല മാഡം, ഒരു കാലാവധി പറഞ്ഞു,
അല്ല, റോഡ് മെയിൻ്റനൻസ് വിങ് ആണ്. നിങ്ങൾ രണ്ട് മാസത്തിനുള്ളിൽ ടേക്കപ്പ് ചെയ്യാൻ പറ്റില്ല. ഒരു രണ്ട് മാസം സമയം തരാം എനിക്ക്.
അതിനകത്ത് ചെയ്തു തരും.
ആ, റോഡ് മെയിൻ്റനൻസ് വിങ് ആണ് ചെയ്യുന്നത്.
രണ്ട് മാസത്തെ സമയം അവർ പറഞ്ഞിട്ടുണ്ട്.
ശരി
ക്ലിയറിംഗ് ക്ലിയറിംഗ്
രണ്ട് മാസം സമയം കൊടുക്കും കേട്ടോ.
ശരി ശരി ശരി.
ചെയ്തിട്ടേ
ഇതവിടെ കിടക്കുന്നതുകൊണ്ട് വെള്ളവും റോഡിൽ കൂടെ ഒഴുകുന്നു.
ഒഴുകിക്കോ.
അത് അതിന് ഉള്ള സ്പേസ് കൂരോപ്പട പഞ്ചായത്ത് വഴി നമുക്ക് മാറ്റാം.
ഞങ്ങൾക്കില്ല, പ്രൈവറ്റിലാണ് കൊടുക്കാൻ പറ്റും.
ശരി ശരി.
മണ്ഡലത്തിലെ വിവിധ റോഡുകളുടെ ഒരു അവലോകനം ഇന്ന് പി ഡബ്ല്യുവും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയായിട്ട് ചേർന്ന് നടത്തി. ആ, പലയിടത്തും ആ, നമ്മൾ ആവശ്യപ്പെട്ടിട്ടും പ്രവർത്തനം മന്ദഗതിയിൽ തന്നെ തുടരുന്നത് തീർച്ചയായിട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിരിക്കുകയാണ്. മണ്ഡലത്തിലെ എല്ലാ റോഡുകളും ആ റോഡുകൾക്ക് വേണ്ട ആ, അവലോകനം നടത്തി അതിന്റെ ഇൻസ്പെക്ഷൻ നടത്തി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുവാൻ ആ, രണ്ട് ബോഡീസും ഒന്നിച്ചു പോകണം എന്നുള്ളതാണ് ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം പല ടെക്നിക്കൽ ഡിഫറൻസ് കാണും, പക്ഷെ അതെല്ലാം മാറ്റിവെച്ച് നാടിന് നന്മയ്ക്ക് വേണ്ടി ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള റോഡുകൾ അത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ മാറ്റം ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം.
എം എൽ എ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് ഉടൻ തന്നെ അതിനകത്തൊരു പരിഹാരം ഉണ്ടാകും നമ്മൾ പ്രതീക്ഷിക്കുന്നു. രണ്ട് മാസത്തിനകം ആ, വഴി നന്നാക്കാം എന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് രണ്ട് മാസം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഏതായാലും ഇത്രയും നാൾ ഈ കഷ്ടപ്പെട്ടതല്ലേ. ഈ ഉദ്യോഗസ്ഥർ ഈ കാണിക്കുന്ന ഈ വൃത്തികെട്ട പരിപാടികളും അനാസ്ഥയും കൊണ്ട് നാട്ടുകാർ മുഴുവനും നടുവൊടിഞ്ഞാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനൊരു അറുതി എത്രയും പെട്ടെന്ന് ഉണ്ടാവണം. അപ്പൊ അതുകൊണ്ട് അവനവന്റെ വഴിയുടെ ആവശ്യങ്ങളും പൊതുവായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേന് നാട്ടുകാരെ സ്വയം ഇറങ്ങിത്തിരിക്കുന്നത് ഏ- ഏറ്റവും നല്ലതായിരിക്കുന്നു.